നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യചിന്തയാണ്. നമ്മുടെ കേരളത്തിൽ തെക്ക് നിന്ന് വടക്കോട്ടൊന്ന് നോക്കുകയാണെങ്കിൽ എന്തുമാത്രം എന്തുമാത്രം ക്ഷേത്രങ്ങളാണുള്ളത്. ഒരു തീർത്ഥാടനത്തിന് ഈയിടെ എനിക്ക് ഒരു അച്ഛനും അമ്മയും, അവർക്ക് ഒരു അറുപതും അറുപത്തഞ്ചും ഒക്കെ വയസ്സുണ്ട്. രണ്ടുപേരും റിട്ടയർ ചെയ്തവരാണ്. അവർ സ്ഥിരമായിട്ടൊരു ഡ്രൈവറെ അവരുടെ കൂടെ കൂട്ടിയേക്കാം. കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കാറിലേക്ക് വയ്ക്കും. കുട്ടികളൊക്കെ സൗകര്യമായിട്ട് ജീവിക്കണം, ഓരോ ദിക്കിലും ജോലി ചെയ്ത്. ഇവർ വണ്ടിയും കൊണ്ടങ്ങ് ഇറങ്ങും. ഓരോരോ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, സൗകര്യമായ സ്ഥലത്ത് താമസിക്കുക, അത് കഴിഞ്ഞാൽ വീണ്ടും സന്ദർശിക്കുക, അടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ കാണാനുണ്ടെങ്കിൽ. അങ്ങനെ ഒരു ഫാമിലി ഒരുമിച്ച്, അതായത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ആയ കാലത്ത് മധുവിധു ആഘോഷിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു ഖേദം തീരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മധുവിധു. പക്ഷേ അതിലൊരു സുഖമുണ്ട് കേട്ടോ. കാരണം ഞാനും എൻ്റെ ഭർത്താവും കൂടി അതുപോലെ കുറേ കാലം നടന്നിട്ടുള്ളതാണ്. ഇപ്പം ഇത്തിരി മോശമായി ഈ ആരോഗ്യം, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തി നടക്കുമ്പോൾ ഓരോരോ ക്ഷേത്രങ്ങൾക്കും അതാത് ക്ഷേത്രങ്ങളുടേതായ ചില ഐതിഹ്യങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില ചരിത്ര സംഭവങ്ങളുണ്ട്. വടക്കോട്ട് വടക്കോട്ടൊക്കെ പോയാൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നശിച്ചു പോയ പല പല ക്ഷേത്രങ്ങൾ. തെക്കോട്ട് തെക്കോട്ട് പോകുമ്പോൾ ഓരോ പാണ്ഡവന്മാർ അഞ്ചു പേരും വച്ച് പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹങ്ങളുള്ള ക്ഷേത്രം, ഭീമൻ്റെ വിഗ്രഹം വെച്ചത്. അതാണല്ലോ തെക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ വള്ളംകളിക്ക് പോകുമ്പോൾ, ഇവിടങ്ങളിൽ നിന്ന് വള്ളംകളി വള്ളസദ്യയ്ക്ക് പോകുമ്പോൾ ഈ പാണ്ഡവന്മാരുടെ അഞ്ച് പേരുടെ കൃഷ്ണക്ഷേത്രങ്ങളും, തൃക്കോടിത്താനം സഹദേവൻ്റെ വിഗ്രഹമാണെന്നാണ് പറയുന്നത്. അതുപോലെ പാർത്ഥസാരഥി ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ഈ വള്ളംകളി നടക്കുന്ന വള്ളസദ്യ നടക്കുന്ന ക്ഷേത്രം, അത് അർജുനൻ വച്ച് പൂജിച്ചിരുന്ന ഒരു വിഗ്രഹമാണ് പാർത്ഥസാരഥിയുടെ, മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം എന്നൊക്കെ ഐതിഹ്യങ്ങളുണ്ട്. അങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചികഞ്ഞു നോക്കിയാൽ കണ്ട കണ്ടാൽ ചുറ്റിപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ഒക്കെയുണ്ട്. ഞാനിപ്പോൾ വിവാഹബന്ധം വഴി വന്ന് താമസിക്കുന്നത് എറണാകുളം ജില്ലയിലെ അഗസ്ത്യ തപോവനം എന്ന് പറയുന്ന ശ്രീരാമ അഗസ്ത്യ തപോവനം എന്ന് പറയുന്ന ആ ഗ്രാമത്തിലാണ്. പ്രശാന്ത സുന്ദരമായ ഗ്രാമം തൃക്കളത്തൂർ ഗ്രാമം. ഇവിടുത്തെ പ്രതിഷ്ഠ ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ്.
അത് പ്രതിഷ്ഠിച്ചതോ അഗസ്ത്യ മഹർഷി. ആ സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, ശ്രീപാർവതി വിവാ ശിവപാർവതി വിവാഹം ഹിമാലയത്തിൽ നടക്കുമ്പോൾ എല്ലാ മഹർഷീശ്വരന്മാരും അങ്ങോട്ട് പോയി ഹിമാലയത്തിലേക്ക്. അപ്പോൾ മറുഭാഗം അങ്ങ് താഴാൻ തുടങ്ങി. അപ്പോൾ തൻ്റെ തപശക്തി കൊണ്ട് ബാലൻസ് നിലനിർത്താനായിട്ട് മഹാദേവൻ അഗസ്ത്യനെ വിളിച്ച് ഭൂമിയുടെ, നമ്മുടെ ഭൂമിയുടെ ഈ കേരളത്തിൻ്റെയൊക്കെ തെക്ക് ഭാഗമായിട്ടുള്ള തെക്കൻ കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് പോയി അവിടെ പോയി ഇരിക്കൂ മഹാമുനെ എന്ന് പറഞ്ഞു. കാരണം ഒരു ഓരോ മഹർഷിമാരുടെയും പ്രാധാന്യം അവരവരുടെ തപശക്തി അനുസരിച്ചാണ്. അങ്ങനെ അഗസ്ത്യ മഹർഷി പോയ സ്ഥലമാണ് അഗസ്ത്യകൂടം. ഇന്നുണ്ട് കേരളത്തിൻ്റെ തെക്ക് ഭാഗത്ത് അഗസ്ത്യകൂടം. അവിടെയാണ് അദ്ദേഹം ചെന്നിരുന്നതെന്നാണ് പറയുന്നത്. അവിടെ ഇരുന്നു ശിവപാർവതി ഭൂമി താഴ്ന്നു പോയ ഭൂമിയൊക്കെ പൊങ്ങി വന്നു, ബാലൻസ് റെഡിയായി. ശിവപാർവതി വിവാഹമൊക്കെ നടന്നു. ദേവീദേവന്മാരൊക്കെ നാല് പുറത്തേക്കും പോയി, അതാത് ആൾക്കാരുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് പോയി. ഭൂമിയൊക്കെ ബാലൻസ് തിരി തിരിച്ചു പോരാനായിട്ട് അഗസ്ത്യ മഹർഷി തുടങ്ങുമ്പോൾ അങ്ങ് പോകുന്ന വഴി അദ്ദേഹം പല സ്ഥലങ്ങളും സന്ദർശിച്ച് കുറച്ച് ദിവസം ഇഷ്ടം തോന്നുന്ന കുറച്ച് സ്ഥലത്തൊക്കെ ഇരുന്ന് തപസ് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാവുകയും ആ സമയത്ത് ഇതുവഴി വന്നു. ഇതുവഴി എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ തൃക്കളത്തൂർ ഗ്രാമത്തിലൂടെ വന്നു. ഇവിടത്തെ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഹോമകുണ്ഡമാണ്. അവിടെ ക്ഷേത്രത്തിൽ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനോ കാര്യങ്ങളോ അങ്ങനെയൊന്നുള്ള കാര്യങ്ങളില്ല. ഭഗവാന്റെ ആറാട്ട് മാത്രം അത്രയേ ഉള്ളൂ. ബ്രാഹ്മണനല്ലാത്തവരൊന്നും ആ ക്ഷേത്രക്കുളം തൊടാൻ പോലും പാടില്ലെന്നാണ് വെപ്പ്. പിന്നെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഇരുന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധനാമൂർത്തിയായിരുന്നു ധർമ്മശാസ്താവ്. ആ ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം വെച്ച് പൂജിച്ചുകൊണ്ട് അഗസ്ത്യമഹർഷി ഇരുന്ന് തപസ് ചെയ്ത ആ അദ്ദേഹത്തിൻ്റെ ഹോമകുണ്ഡമാണ് ക്ഷേത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ഒരു ശൈവ ചൈതന്യം ഫീൽ ചെയ്തു എന്നാണ് പറയണത്, തോന്നലുണ്ടായി. നോക്കുമ്പോൾ ശിവൻ്റെ ശിവക്ഷേത്രത്തിൻ്റെയോ ഒരു ശിവപ്രതിഷ്ഠ നടത്താനുള്ളതോ ആയ യാതൊരുവിധ ലക്ഷണങ്ങളൊട്ടും ഇല്ലതാനും. അങ്ങനെ അങ്ങനെ അദ്ദേഹം അന്വേഷിച്ചപ്പോഴാണ് ആ അതിനുണ്ടല്ലോ ഒരു കാരണം. അപ്പോഴാണ് മനസ്സിലായത്, വനവാസകാലത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഖരവധം നടത്തിയത് ഇവിടെ വച്ചിട്ടാണ്. ഇവിടെ ചുറ്റുമുള്ള പല സ്ഥലങ്ങളും അതുമായി ബന്ധപ്പെട്ട പേരുകളുമാണ്. ഈ ഖരനെ വധി ഖരദൂഷണ തൃശിരാക്കൾ ശൂർപ്പണഖയെ ലക്ഷ്മണൻ ഇതൊക്കെ അപമാനിച്ച് മുക്കും മുലയുമൊക്കെ അരിഞ്ഞു വിട്ടതിന് ശേഷം ഖരദൂഷണ തൃശിരാക്കൾ ശ്രീരാമനോട് എതിരിൽ എതിരിടാനായിട്ട് വരികയുണ്ടായി. അവരെയൊക്കെ പതിനാലായിരവും പടയും ശ്രീരാമചന്ദ്രൻ മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് വധിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഒക്കെ കഴിഞ്ഞ് ഖരനും രാമസായകമേറ്റു. രാമസായകമേറ്റ് ഖരനങ്ങ് വീണു. വീണു കഴിഞ്ഞിട്ട് അദ്ദേഹം മരിക്കുന്നില്ല. ഖരന് തന്നെ അറിയാം താൻ ഏറെക്കാലം തപസ് ചെയ്തത് രാമസായകമേറ്റ് മരിക്കുന്നതിനും മോക്ഷം പ്രാപിക്കുന്നതിനുമാണ്. പക്ഷെ തപസ് ചെയ്തൊരു വരം വാങ്ങിയിട്ടുണ്ട്. ആരോട്? മഹാദേവനോട്. എന്ത്? തൻ്റെ മരണസമയത്ത് മഹാദേവ, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം ദർശിച്ചുകൊണ്ട് വേണം മരിക്കാൻ, വിശ്വരൂപ ദർശനം വേണം എന്ന്. ഇവിടെ രാമസായകമേറ്റ് വേദന കൊണ്ട് പുളഞ്ഞ് തൻ്റെ ശരീരത്തിൽ നിന്നും ആ അമ്പ് വലിച്ചെടുക്കാൻ ശ്രീരാമനോട് അപേക്ഷിക്കുക. അതേസമയം തന്നെ ഖരൻ പറഞ്ഞു, അങ്ങ് എനിക്ക് രാമ ഭഗവാനെ ശ്രീരാമചന്ദ്രപ്രഭു രാമസായകം കൊണ്ട് എനിക്ക് മരണം ഉണ്ടാകണമെങ്കിൽ തന്നെ എനിക്ക് മഹാദേവൻ്റെ വിശ്വരൂപ ദർശനത്തിനും കൂടി ഭാഗ്യം വേണം, അതുകൂടെ കാണണം, എന്നാലേ എൻ്റെ മരണം നടക്കുള്ളൂ. അതിനുള്ള ഒരു ഭാഗ്യം കൂടി അങ്ങുണ്ടാക്കി തരണമെന്ന് പറയുമ്പോൾ ഭക്തനായ മഹാദേവൻ്റെ ഭക്തനായ ഖരന് വേണ്ടി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തൻ്റെ തിരുജടയിൽ ചന്ദ്രകലാരൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് ആ മഹാദേവൻ്റെ രൂപത്തിൽ ഖരനെ കാണിച്ചു കൊടുത്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് തൃക്കളത്തൂർ ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിലെ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠ അഗസ്ത്യ മഹർഷി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തെ ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന ഒരു ധ്യാന ശ്ലോകമുണ്ട്. ആ ശ്ലോകം തന്നെ ഈ കഥയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ഇന്നത്തെ എൻ്റെ സാഹിത്യചിന്തയിൽ എറണാകുളം ജില്ലയിലെ അഗസ്ത്യ തപോവനം എന്ന പേരിൽ അറിയപ്പെടുന്ന തൃക്കളത്തൂർ ഗ്രാമത്തിലെ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാമൂർത്തിയായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ഇവിടുത്തെ വിഗ്രഹപ്രതിഷ്ഠയുടെ ആ ധ്യാന ശ്ലോകമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരു പ്രാവശ്യം ഞാൻ ആ ശ്ലോകം പറയാം, വളരെ സിമ്പിളായിട്ടുള്ളതും അർത്ഥസമ്പൂർണമായിട്ടുള്ളതും.
അരിപടലമൊടുക്കി. അരി എന്ന് പറഞ്ഞാൽ എന്താ? ശത്രുക്കൾ. പടലം കൂട്ടം. അരിപടലമൊടുക്കി ശത്രുക്കളുടെ കൂട്ടത്തെ ഒക്കെ വധിച്ചു കളഞ്ഞു, ഒതു ഒഴിവാക്കി. ചന്ദ്രചൂഡസ്വരൂപം, ചന്ദ്രചൂഡൻ മഹാദേവൻ്റെ ആ വിശ്വരൂപം കാണിച്ചു കൊടുത്ത് ഖരവരബലവാനേ കാട്ടിയോനന്ത്യകാലേ. ഖരൻ വരകൊ വരം കൊണ്ട് ബലവാനായി തീർന്ന ഖരനെ മഹാദേവൻ്റെ വിശ്വരൂപം അന്ത്യകാലത്തിൽ കാട്ടിക്കൊടുത്തവനെ ഭഗവാനെ ശ്രീരാമചന്ദ്ര. അരിപടലമൊടുക്കി ചന്ദ്രചൂഡസ്വരൂപം ഖരവരബലവാനേ കാട്ടിയോനന്ത്യകാലേ. മുരഹര പരമാത്മാ തൃക്കളത്തൂരുവാഴും മുരഹര പരമാത്മാ തൃക്കളത്തൂരുവാഴും പുരഹര കലയോടെ കാൺമൂ ഞാൻ രാമചന്ദ്രം. ഞാൻ ആ പുരഹര കലയോടുകൂടി തന്നെ രാമചന്ദ്ര സ്വരൂപത്തെ കൺ കാണുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. എൻ്റെ ഇന്നത്തെ സാഹിത്യചിന്ത തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ ധ്യാന ശ്ലോകമാകട്ടെ. ഒന്ന് വരൂ തൃക്കളത്തൂർക്ക്, അഗസ്ത്യ തപോവനത്തിലേക്ക്. അദ്ദേഹത്തിൻ്റെ അഗസ്ത്യ മഹർഷിയുടെ ഹോമകുണ്ടം കാണാം. അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കാണാം. പാദസേവ നടത്തുന്ന ശ്രീ ഹനുമാൻ സ്വാമിയെ കാണാം. മറ്റു ഉപദേവന്മാരായിട്ട് പലരും ഉണ്ട്. ദക്ഷിണാമൂർത്തിയുണ്ട്. അഗസ്ത്യ മഹർഷി വച്ച് പൂജിച്ചിരുന്ന അതേ അയ്യപ്പ വിഗ്രഹം ഇവിടെ ദാ പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുന്നു. ഭഗവതിയുണ്ട്. ഇതൊന്നും കൂടാതെ അകത്ത് ഗണപതി, ദക്ഷിണാമൂർത്തി, അങ്ങനെ ഉപദേവന്മാർ. ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളത് ഇവിടെ നാഗയക്ഷിയമ്മ. ഈ ക്ഷേത്ര സമുച്ചയത്തിന് മുഴുവൻ കാവല് നാഗയക്ഷിയമ്മയാണ്. ആ നാഗയക്ഷിയമ്മയുമുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാഗയക്ഷിയമ്മയുടെ ഭർത്താവല്ലേ വാസുകീദേവൻ, സർപ്പരാജാവ് നാഗരാജാവ് വാസുകിദേവൻ. വാസുകിയുടെ ആ ജന്മദിനം ഇവിടെ അസലായിട്ട് ആഘോഷിക്കാറുണ്ട് കേട്ടോ. ആയില്യപൂജ, കന്നിമാസത്തിലെ ആയില്യം. ഈ സാഹിത്യചിന്ത കേൾക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വരൂ, തൃക്കളത്തൂർക്ക് വരൂ. മൂവാറ്റുപുഴയ്ക്ക് പോണ വഴി, പെരുമ്പാവൂരിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോണ വഴി മണ്ണൂർ ജംഗ്ഷനിലിറങ്ങി ഒരൊറ്റ കിലോമീറ്റർ കറക്റ്റ് ക്ഷേത്രനടയിൽ കാറും ബസ്സും ഒക്കെ ധാരാളം വരും. അപ്പോൾ അങ്ങനെയാകട്ടെ. ഇന്ന് ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ശ്രീരാമനവമി മാർച്ച് മാസം പതിനാറും പതിനേഴും ഇവിടെ ഗംഭീര ഉത്സവമാട്ടോ. പതിനാറാം തീയതി അറുപതിലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന വാദ്യം മേളം തന്നെ. പതിനേഴാം തീയതി ഉദയാസ്തമന പൂജ. അങ്ങനെയുള്ള ഈ നാടകം ഗാനമേള അതിനൊന്നുമല്ല ഇവിടെ പ്രാധാന്യം, ക്ഷേത്ര ആചാരങ്ങൾക്കാണ്. പ ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ പതിനെട്ട് പൂജകൾ, പതിനേഴ് പൂജകൾ, പതിനേഴാമത്തെ പൂജയാണ് ഉച്ചപൂജ. അന്നദാനമൊക്കെ ഉണ്ട്. അത്താഴപൂജ മാത്രം വൈകുന്നേരം. ഗംഭീരമായിട്ട് ശ്രീരാമനവമിയൊക്കെ ഇവിടെ ആഘോഷമുണ്ട്. പറ്റുന്നവരൊക്കെ ഇറങ്ങൂ, ഒന്ന് ഇറങ്ങൂ. തൃക്കളത്തൂർ ശ്രീരാമക്ഷേത്രം, ഈ ധ്യാന ശ്ലോകത്തിൻ്റെ സ്വരൂപം, ശ്രീരാമ വിഗ്രഹം, ആ ഖരവരബല ഒരു ഖരൻ്റെ ശരീരത്തിൽ നിന്നും വില്ല് ഊരിയെടുത്ത ആ സ്ഥലത്തിന് ഇന്നും ഈ നാട്ടിൽ പറയുന്ന പേര് വില്ലൂര് കണ്ടം എന്നാണ്. ഭഗവാന്റെ തിരുനിലത്തിലെ ഒരു കണ്ടം, കൃഷി നെൽകൃഷി ചെയ്യുന്ന കണ്ടം വില്ലൂര് കണ്ടം. അവിടെ വെച്ചാണ് വില്ലൂരിയെടുത്തത്. സഹായിക്കാനായിട്ട് ഓടി വരുന്ന ലക്ഷ്മണൻ വന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവിടെ യുദ്ധമൊക്കെ കഴിഞ്ഞു, ഖരൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ അങ്ങനെ തന്നെ ആ വാള് തൻ്റെ വാളറയ്ക്കകത്ത് ഉറയ്ക്കകത്തേക്ക് അങ്ങോട്ട് ഇട്ടു. ആ സ്ഥലമാണ് ഇവിടെ നിന്ന് കുറച്ചു മാറിയുള്ള വാളകം. വാള് അകത്തേക്കിട്ട സ്ഥലമാണ് വാളകം. ഇങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഇവിടം ഒന്ന് കാണൂ. എല്ലാവർക്കും നന്ദി.